INDIA യിൽ ഏറ്റവും ഉയർന്ന ഹെൽത്ത് ഇൻഡെക്സ് ഉള്ള പത്ത് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ സിസ്റ്റം ഉള്ളത് ഈ സംസ്ഥാനങ്ങളിലായിരിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ടാവും കേട്ടോ. അതോടൊപ്പം തന്നെ എന്താണ് ഇതിന്റെ മാനദണ്ഡം, ഏത് അടിസ്ഥാനത്തിലാണ് ഇത് എടുക്കുന്നത്? നീതി ആയോഗിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ജനസംഖ്യ, ഒരു പ്രത്യേക പ്രദേശത്തുള്ള ഒരു വിഭാഗം ജനങ്ങളുടെ ആരോഗ്യത്തിന്റെ വിവിധ വശങ്ങൾ വിലയിരുത്തുന്ന ഒരു അളവിനെയാണ് നമ്മൾ ഹെൽത്ത് ഇൻഡെക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ആ സംസ്ഥാനത്തിന്റെ മരണനിരക്ക്, രോഗവ്യാപനം, ആരോഗ്യ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം, ജീവിതശൈലി ഘടകങ്ങൾ, പാരിസ്ഥിതിക ഘടകങ്ങൾ, സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ തുടങ്ങി ഒന്നിലധികം വരുന്ന ആരോഗ്യ സംബന്ധിയായിട്ടുള്ള സൂചകങ്ങളെ ഒരൊറ്റ സംഖ്യാ മൂല്യത്തിലോ സ്കോറിലോ സംയോജിപ്പിക്കുന്നതാണ് ഈ പറയുന്ന നമ്മുടെ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ INDIA യിൽ ഏറ്റവും മികച്ച ഒരു ഹെൽത്ത് കെയർ സിസ്റ്റം ഉള്ള അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഡെക്സ് ഉള്ള പത്ത് സംസ്ഥാനങ്ങളെ നമുക്ക് പരിശോധിക്കാം. Number ten, Telangana. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് കോടി ജനങ്ങളാണ് തെലങ്കാനയിലുള്ളത്. INDIA യിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ തെലങ്കാന പന്ത്രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ സിസ്റ്റമുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ നമ്മുടെ നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് തെലങ്കാനയുടെ നിലവിലെ റാങ്ക് എന്ന് പറയുന്നത് പത്താണ്. അവരുടെ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് അൻപത്തി ഒൻപത് പോയിന്റ് നാല് രണ്ടാണ്. Number nine, Tamil Nadu. തമിഴ്നാടിന്റെ കാര്യം പറയുകയാണെങ്കിൽ സൗത്തിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. രാജ്യത്ത് തന്നെ ഉയർന്ന ജി ഡി പി ഉള്ള സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ തമിഴ്നാട് എന്ന് പറയുന്നത്. INDIA യിൽ ജനസംഖ്യ വളരെ കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഏഴ് പോയിന്റ് ആറ് കോടിയാണ് ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് തിരിച്ചുള്ള പട്ടികയിൽ ആറാം സ്ഥാനത്താണ് തമിഴ്നാട് വരുന്നത്. അപ്പോൾ തമിഴ്നാടിന്റെ ഒരു ഹെൽത്ത് കെയർ നമ്മൾ നോക്കുന്ന സമയത്ത് അവരുടെ ഏറ്റവും പുതിയ കണക്കനുസരിച്ചുള്ള ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് അറുപത് പോയിന്റ് അഞ്ച് പൂജ്യമാണ്. Number eight, Karnataka. സൗത്തിലെ മറ്റൊരു സമ്പന്നമായ സ്റ്റേറ്റ് ആണ് കർണാടക എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ജനസംഖ്യ വളരെ കൂടുതലാണ്. ഏകദേശം ആറ് കോടി എഴുപത്തിയാറ് ലക്ഷമാണ് ഇവിടുത്തെ ജനസംഖ്യ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് കർണാടക വരുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് കർണാടകയുടെ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് അറുപത്തൊന്ന് പോയിന്റ് ഏഴ് ഏഴാണ്. എട്ടാം സ്ഥാനത്താണ് കർണാടകയുള്ളത്. നമ്മൾ അടുത്ത് ആരെന്ന് നോക്കുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മൾ KERALA ത്തിന്റെ ഹെൽത്ത് കെയർ സിസ്റ്റത്തെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഒരു സ്റ്റേറ്റിന്റെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് അപ്രതീക്ഷിതമായിട്ടുണ്ടാവുന്ന ചില രോഗങ്ങളോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന അപകടങ്ങളോ വലിയ രീതിയിലുള്ള പണച്ചിലവിലേക്ക് നയിച്ചേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ നമ്മളെ ഏറ്റവും അധികം സഹായിക്കുന്നത് ഹെൽത്ത് ഇൻഷുറൻസുകളാണ്. ലോകത്തെ വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ നിർബന്ധമായും ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കേണ്ടതുണ്ട്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പോലും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ് എന്ന് പറയുന്ന രാജ്യങ്ങളുണ്ട്. കാരണം നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ അപകടങ്ങൾ, ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ചികിത്സയ്ക്ക് വലിയ തുക ആവശ്യമായിട്ട് വരും. അത്തരം സന്ദർഭങ്ങളിൽ ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അനായാസം സാമ്പത്തിക ബാധ്യതയില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. പോളിസി ബസാർ പോലെ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് അത്തരത്തിൽ പെട്ടെന്ന് ഓൺലൈനായി തന്നെ ഇൻഷുറൻസുകൾ എടുക്കുന്നതിന് നമ്മളെ സഹായിക്കും. നമ്മുടെ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല, എൻ ആർ ഐ ആയിട്ടുള്ളവർക്കും ഇന്ന് എളുപ്പത്തിൽ ഓൺലൈൻ വഴി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കും. ഒരു കോടി വരെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് മാസം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഓൺലൈൻ വഴി എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ടാക്സ് ബെനിഫിറ്റുകളും നമുക്ക് കിട്ടും. മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ക്ലെയിമിന്റെ സപ്പോർട്ട് സർവീസ് ലഭിക്കുമെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, പോളിസി ബസാറിൽ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജറിനെയും നിങ്ങൾക്ക് ലഭ്യമാകും. ഓൺലൈൻ വഴി എടുക്കുമ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എടുക്കാമെന്നത് മാത്രമല്ല, ഓഫ്ലൈനായിട്ട് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന വലിയ കമ്മീഷൻസ് ഒഴിവായി കിട്ടുമെന്നതും എടുത്തു പറയേണ്ട ഒരു നേട്ടമാണ്. സ്വയം നമുക്കോ നമ്മുടെ ഫാമിലിക്കോ ആയിട്ട് നമുക്ക് ഇൻഷുറൻസുകൾ എടുക്കാം. ഒരു ഇൻഡിവിജ്വലിനും എടുക്കാം, ഫാമിലിക്കും എടുക്കാം. ഫാമിലി മെമ്പേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. വിദേശ രാജ്യങ്ങളിൽ ഇപ്പോ യു എ ഇയിലോ സിംഗപ്പൂരോ മലേഷ്യയോ ഒക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഫാമിലിയെ സുരക്ഷിതമാക്കുന്നതിനായിട്ടും ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കാവുന്നതാണ്. വളരെ ചെറിയൊരു പ്രീമിയം മാത്രമാണ് നമുക്ക് മന്ത്ലി അല്ലെങ്കിൽ ഇയർലി അടക്കേണ്ടി വരുന്നത്. പക്ഷേ ഒരു വലിയ തുക തന്നെ നമുക്ക് കവറേജ് ആയിട്ട് ലഭ്യമാകും. അതുകൊണ്ട് തന്നെ അധിക ബാധ്യതകളില്ലാതെ നമ്മുടെ കുടുംബത്തെ നമുക്ക് സുരക്ഷിതമാക്കാൻ സാധിക്കും. മാത്രമല്ല, മികച്ച ട്രീറ്റ്മെന്റ് തന്നെ അവർക്ക് ലഭ്യമാകുമെന്ന് ഉറപ്പുവരുത്താൻ കഴിയും. നമ്മുടെ നാട്ടിലെ മികച്ച ഹോസ്പിറ്റൽസിൽ തന്നെ അവർക്ക് ട്രീറ്റ്മെന്റ് ലഭ്യമാക്കാൻ സാധിക്കും. കാരണം നമുക്ക് വലിയ തുക കവറേജ് ആയിട്ട് ഉണ്ട് എന്നതുകൊണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ലിങ്കും കാര്യങ്ങളുമൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകിയിട്ടുണ്ട്. കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നതാണ്. Number seven, Jammu and Kashmir. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കാലത്ത് ഹെൽത്ത് ഇൻഡെക്സിന്റെ ഒക്കെ കാര്യത്തിൽ വളരെ പിന്നിലായിരുന്ന ജമ്മു ആൻഡ് കാശ്മീർ ഇപ്പോ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ട് രണ്ടായിട്ട് തരംതിരിച്ച് കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറ്റിയതിനു ശേഷം വലിയ പുരോഗതിയാണ് ഇവിടെ ഉണ്ടാവുന്നത്. അത് ഹെൽത്ത് ഇൻഡെക്സിൽ നമുക്ക് കാണാൻ പറ്റും. അറുപത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ടാണ് ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പോപ്പുലേഷൻ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷത്തിലധികം ജനസംഖ്യയാണ് ഇവിടെ ഉള്ളത് എന്ന് കാണാൻ സാധിക്കും. നമ്പർ സിക്സ് എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശാണ്. അറുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യമാണ് ഹിമാചൽ പ്രദേശിന്റെ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ഹിമാചൽ പ്രദേശിന്റെ പോപ്പുലേഷൻ നമ്മൾ എടുക്കുന്ന സമയത്ത് ഏകദേശം എഴുപത്തി നാല് ലക്ഷത്തിലധികം വരും ഇവിടുത്തെ ടോട്ടൽ പോപ്പുലേഷൻ. ഒരു കോടി തികച്ചു വരില്ല, എഴുപത്തിനാല് ലക്ഷത്തിനടുത്താണ് പോപ്പുലേഷൻ വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമ്പർ ഫൈവ് എന്ന് പറയുന്നത് പഞ്ചാബാണ്. പഞ്ചാബിന്റെ ഹെൽത്ത് ഇൻഡെക്സ് അറുപത്തി മൂന്ന് പോയിന്റ് നാല് ഒന്നാണ്. പഞ്ചാബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സമ്പന്നമായൊരു സംസ്ഥാനം തന്നെയാണ് പഞ്ചാബ്. അതോടൊപ്പം തന്നെ അവിടെ അവരുടേതായിട്ടുള്ള ഒരു ലിവിങ് സ്റ്റാൻഡേർഡ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൃഷി വളരെ കൂടുതലുള്ളൊരു സംസ്ഥാനം കൂടിയാണ്. പഞ്ചാബിന്റെ പോപ്പുലേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മൂന്ന് കോടിയിലധികമുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. നമ്പർ ഫോർ എന്ന് പറയുന്നത് ഗുജറാത്താണ്. ഗുജറാത്തിന്റെ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് അറുപത്തി മൂന്ന് പോയിന്റ് ഏഴ് രണ്ടാണ്. വളരെ സമ്പന്നമായ ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. ജി ഡി പി ഒക്കെ വളരെ കൂടുതലാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള പത്ത് സംസ്ഥാനങ്ങളിൽ ഒൻപതാം സ്ഥാനത്താണ് ഗുജറാത്ത് വരുന്നത്. ഏഴ് കോടി പതിനഞ്ച് ലക്ഷത്തിലധികം ജനസംഖ്യയാണ് ഈ സംസ്ഥാനത്തിൽ ഉള്ളത്. നമ്പർ ത്രീ മഹാരാഷ്ട്ര. അറുപത്തി നാല് പോയിന്റ് അഞ്ച് മൂന്നാണ് മഹാരാഷ്ട്രയുടെ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഏറ്റവും പുതിയ കണക്കുകളാണിത്. മഹാരാഷ്ട്ര പോപ്പുലേഷൻ വളരെ കൂടുതലുള്ളൊരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ പോപ്പുലേഷന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനമാണ് മഹാരാഷ്ട്രയ്ക്കുള്ളത്. പന്ത്രണ്ട് പോയിന്റ് ആറ് കോടിയാണ് ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു സ്റ്റേറ്റിന്റെ പെർഫോമൻസ് എടുത്തു പറയണം. കാരണം പന്ത്രണ്ട് കോടിയിലധികം ജനസംഖ്യയുള്ളൊരു സംസ്ഥാനം ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഹെൽത്തിന്റെ കാര്യത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ഹെൽത്ത് ഇൻഡെക്സ് അറുപത്തിനാല് പോയിന്റ് അഞ്ച് എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല. നല്ലൊരു പുരോഗതി അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. Number two Andhra Pradesh. Andhra Pradesh നമുക്കറിയാം വളരെ വികസിതമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ് ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത്. അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് അഞ്ച് കോടി മുപ്പത്തൊന്ന് ലക്ഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ആന്ധ്രാപ്രദേശ് പത്താം സ്ഥാനത്താണ്. അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് ഒന്നാണ് ഇവരുടെ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ് ഇതെന്ന് കാണാൻ സാധിക്കും. നമ്പർ വൺ, ഓരോ മലയാളിക്കും അഭിമാനിക്കാം, കേരളമാണ് ഹെൽത്ത് ഇൻഡെക്സിന്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എഴുപത്തിനാല് പോയിന്റ് ആറ് അഞ്ചാണ് നമ്മുടെ ഹെൽത്ത് ഇൻഡെക്സ്. നേരത്തെ പലപ്പോഴും ഇത് എഴുപത്തിയേഴും എൺപത്തൊന്നും ഒക്കെ ആയിട്ടുള്ള സന്ദർഭങ്ങളുമുണ്ട്. ഇന്നേ വരെ ഒരു സംസ്ഥാനത്തിനും നമ്മളെ ഇക്കാര്യത്തിൽ വെട്ടാനായിട്ട് സാധിച്ചിട്ടില്ല. ഹെൽത്ത് ഇൻഡെക്സിന്റെ കാര്യത്തിൽ കേരളം എക്കാലവും മുന്നിൽ തന്നെയാണ്. ആരോഗ്യ മേഖല കേരളത്തിൻ്റെത് ഏറ്റവും മികച്ചത് തന്നെയാണ്. നമ്മുടെ പോപ്പുലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടോട്ടൽ കേരളത്തിൽ മുപ്പത്തി അഞ്ച് കോടിയിലധികം ജനസംഖ്യ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ത്യയിൽ ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പതിമൂന്നാം സ്ഥാനത്താണ് കേരളം. മൂന്നര കോടിയിലധികം ജനങ്ങളുള്ള നമ്മുടെ കേരളം ആരോഗ്യരംഗത്ത് ഹെൽത്ത് ഇൻഡെക്സിന്റെ കാര്യത്തിൽ വളരെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങൾക്ക് അതിൽ വലിയൊരു പങ്കുമുണ്ട്. ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ആരോഗ്യ മേഖല മികച്ചതാണ് എന്ന് പറയാതെ വയ്യ. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം മറക്കണ്ട. നമ്മുടെ കേരളം ആരോഗ്യരംഗത്ത് വളരെ മുന്നിലാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് അടിയന്തരമായിട്ടുണ്ടാകുന്ന ചികിത്സകൾക്ക് ഉയർന്ന തുക കയ്യിൽ നിന്ന് നമ്മൾ ചെലവാക്കേണ്ടതായിട്ട് വരും. അത്തരം സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഓരോരുത്തരുടെയും വരുമാനത്തിനനുസരിച്ച്, നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിശ്ചിത തുക നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന ആരോഗ്യപരമായ ആവശ്യങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതെ നമുക്കതിനെ വളരെ അനായാസം കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റുകളടക്കം ഇന്ന് നിരവധി ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്ത് കൊടുക്കാം. ആ ഒരു ലിങ്കിൽ കയറി നോക്കുക. രാജ്യത്തെ പ്രധാനപ്പെട്ട ഇരുപതിലധികം ഇൻഷുറൻസ് കമ്പനികളുടെ പോളിസികളെ കുറിച്ച് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അവരുടെ റേറ്റുകളും മറ്റുമൊക്കെ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്. കഴിയുമെന്നുള്ളവർ ഏത് കമ്പനിയുടേതുമാകട്ടെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നല്ലതാണ്. ഫാമിലി പ്ലാനുകൾ അടക്കം നമുക്കിന്ന് ലഭ്യമാണ്. സോ മറക്കണ്ട, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.